ഉത്തരേന്ത്യയിലെ മണ്ടികളിൽ നിന്ന് മാരകകീടനാശിനി പ്രയോഗം നടത്തി കേരളത്തിലെത്തുന്ന സവാളയെ പറ്റിയുള്ള വാർത്തകൾ ധാരാളം കേൾക്കുന്നുണ്ട്. എന്നാൽ ഉള്ളിയില്ലാത്ത ഭക്ഷ്യവിഭവങ്ങളെപ്പറ്റി നമ്മൾ മലയാളികൾക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല തന്നെ. ഉള്ളി വാർത്ത കേട്ട് ഉള്ളം പിടയേണ്ട, നമുക്കുമാകാം മണൽക്കണ്ടങ്ങളിലും അടുക്കളത്തോട്ടങ്ങളിലും ഉള്ളിക്കൃഷി. പത്തനംതിട്ട ജില്ലയിൽ അടൂർ കടമ്പനാട് ഷാൻ ആഡ്സ് ഉടമയും ഫോട്ടോഗ്രാഫറുമായ ഷാൻ നിവാസിൽ CK മണി കൃഷിഭവന്റെ പ്രോത്സാഹനത്തിൽ തന്റെ മട്ടുപ്പാവിലെ ടയർ ചട്ടികളിൽ വിളയിച്ച രണ്ട് തരം സവാളയുടെയും ഈ വർഷത്തെ വിളവെടുത്തു. കടമ്പനാട് കൃഷി ഓഫീസർ സപ്ന സൈനുദ്ദീന്റെ സാന്നിധ്യത്തിൽ ദേശീയ ഹരിതസേന പത്തനംതിട്ട കോർഡിനേറ്റർ ബൈജു വി പിള്ള വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹൈടെക് കൃഷിക്കും തോട്ടവിളയ്ക്കും കോടികൾ ചെലവഴിക്കുമ്പോൾ ഈ ഭക്ഷ്യവിള പ്രോത്സാഹിപ്പിക്കാൻ തടസ്സമെന്താണെന്നാണ് മട്ടുപ്പാവിലെയും വീടിന്റെ പരിസരത്ത് സ്ഥലമുള്ളിടങ്ങളിലെല്ലാം കൃഷി ചെയ്യുന്ന CK മണിയുടെ ചോദ്യം.
മനസ്സുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൽ, ഇളക്കമുള്ള മണ്ണിലും മട്ടുപ്പാവിലും സവാള വിളയിക്കാം. ഇത് ഞാനൊരു 4 വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സവാള കൃഷി ചെയ്യാൻ അതിൻ്റെ ഉള്ളത് സാധാരണ 5 മാസമാണ്. 3 മാസം തണുപ്പും 2 മാസം ശക്തിയായ വെയിലും. അത് കഴിഞ്ഞാൽ 4.5 മാസം കഴിഞ്ഞാൽ ഉള്ളിക്കൊരു തുള്ളി വെള്ളം കൊടുക്കണ്ട. അപ്പോൾ ഉള്ളി നമ്മൾ കടയിൽ കിട്ടുന്ന പോലുള്ള സവാളയുടെ തോലുകളൊക്കെ ഉണങ്ങി നമുക്ക് എടുക്കാൻ പറ്റും. ഇത് നമ്മുടെ മട്ടുപ്പാവിലും പിന്നെ വയലിലും മണൽക്കണ്ടങ്ങളിലും ചെയ്യാം. ഇത് മാത്രമല്ല, നമുക്ക് ചേന, ചേമ്പ്, കാച്ചിൽ ഇതല്ലാതെ വേറെ ഒന്നും പരീക്ഷിക്കാറില്ല. അപ്പോൾ ഇത് പരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും രീതിയിലുള്ള സവാള നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി വിളയിക്കുക, കർഷകർക്ക് അവരെ വിളയിക്കാൻ ആവശ്യമുള്ള ഈ സാമ്പത്തിക സഹായം ചെയ്ത് അവരെ പ്രോത്സാഹിപ്പിച്ചാൽ ഉത്തരേന്ത്യയിലെ മിക്കവാറും പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ വിളയിക്കാം എന്നാണ് എൻ്റെ അനുഭവ സാക്ഷ്യം.
12 വർഷമായി ജൈവ പച്ചക്കറി കൃഷിയുടെ പ്രചാരകൻ കൂടിയായ CK മണി ജൈവ കൃഷിയിലൂടെ മട്ടുപ്പാവിലും വീടിന്റെ പരിസരമാകെ പച്ചക്കറി വിപ്ലവം തീർക്കുകയാണ്. MG യൂണിവേഴ്സിറ്റിയിൽ പ്രാഥമിക ഓർഗാനിക് കോഴ്സ് പാസ്സായ ഇദ്ദേഹം ജൈവ കർഷകൻ KV ദയാലിന്റെ ശിഷ്യനാണ്. പണം കൊടുത്തു വാങ്ങാതെ വീട്ടിൽ തന്നെ ജൈവവളം ഉണ്ടാക്കിയാണ് മണി കൃഷിക്ക് ഉപയോഗിക്കുന്നത്. രാസവളം ഉപയോഗിച്ചാൽ അത് മുഴുവനും ചെടിക്ക് ലഭിക്കില്ലെന്നും മണ്ണിലെ സൂക്ഷ്മജീവികൾ നശിക്കുകയും വെള്ളത്തിലൂടെയും അരിയിലൂടെയും വരുന്ന രാസവളത്തിന്റെ അംശം ശരീരത്തിന് ദോഷകരമാണെന്നും മണി പറയുന്നു. ജൈവ പച്ചക്കറി കൃഷിയിൽ മണി പരീക്ഷിക്കാത്ത വിളകൾ അപൂർവമാണ്. മണിയുടെ ഭാര്യ KK Shantha കൃഷിക്കാര്യത്തിൽ എല്ലാ പിന്തുണയും സഹായവും നൽകി ഒപ്പമുണ്ട്. News desk, Adoor news.